ഇന്നെന്താണെന്നറിയില്ല, മൊത്തത്തിലൊരു സുഖക്കുറവും ഒരു മടിയൊക്കെ ആയിരുന്നു കേട്ടോ. ഇന്ന് പിന്നെ പ്രത്യേകിച്ചൊന്നും വെക്കാനൊന്നും ഉണ്ടായിരുന്നില്ല. ഞാൻ പറഞ്ഞില്ലേ ഇന്നലെ മീൻകറി വെച്ചത് ഇന്ന് ചേട്ടായിക്ക് കൊടുത്തു വിടാമല്ലോ. അപ്പോൾ പിന്നെ പയറും കായും വെക്കാന്ന് വെച്ചാൽ ചേട്ടായി ഇന്നലെ പച്ചക്കറിയൊക്കെ മേടിച്ചുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. പയറ് ഞാൻ അരിഞ്ഞ് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ എളുപ്പമാണല്ലോ, വേഗം ചോറ് ആവി കയറ്റാനും വെച്ചു, മീൻകൂട്ടം വേഗം ചൂടാക്കാനും വെച്ചു. അത് കഴിഞ്ഞിട്ട് പിന്നെ വേഗം കായൊക്കെ നന്നാക്കി ഞാൻ കുക്കറിലിട്ടിട്ടാട്ടോ അതും വേവിക്കുക. ഒരു വിസിലടിച്ചാൽ മതി, അധികം വെള്ളം ഒഴിക്കരുത്, തുണ്ട് വെള്ളം ഒഴിക്കുക. ഞാൻ ഒരു സബോളയും നന്നാക്കിയിട്ടുണ്ട്. എന്നിട്ടൊരു ഒറ്റ വിസിലടിച്ചിട്ട് അപ്പം തന്നെ നമ്മൾ വിസിൽ കളഞ്ഞിട്ടുണ്ടെങ്കിൽ വെന്ത് ഉടഞ്ഞൊന്നും പോവില്ല കേട്ടോ, നല്ല സൂപ്പറായിട്ട് കിട്ടും. പിന്നെ അതിന്റെ ഇടയിൽ ഞാൻ ചിയാ സീഡൊക്കെ വെള്ളത്തിലിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇന്ന് എന്താണാവോ പതിവില്ലാണ്ട് മോൾ ഇതിന്റെ ഇടയിൽ കൂടെ എഴുന്നേറ്റുണ്ട് കേട്ടോ. അവൾക്ക് എന്തോ മൂക്കൊക്കെ അടഞ്ഞിട്ട് ഒരു സുഖം ഉണ്ടായിരുന്നില്ല, ജലദോഷം വരാനാന്ന് തോന്നുന്നു. ഉറക്കൊന്നും റെഡിയാവാണ്ട് ഇതിന്റെ ഇടയിൽ അവൾ ഏറ്റ് വന്നിരിക്കുന്നുണ്ട്. പിന്നെ ഞാൻ എന്താ സാധാ മാതിരി വെറുതെ പിന്നെ കുത്തിക്കാച്ചില്ലേ, ഉള്ളിയും ചുവന്നുള്ളിയൊക്കെ ഇട്ടിട്ട് വെളുത്തുള്ളിയും ചുവന്നുള്ളിയൊക്കെ ഇട്ടിട്ട് അതേമാതിരി കുത്തിക്കാച്ചി. ഇതിന്റെ ഇടയിൽ പിന്നെ കറണ്ട് പോകുന്നുണ്ട് കേട്ടോ. അതേ കണ്ടില്ലേ, വലിയ കുഴപ്പമില്ലാണ്ട് വെന്തൊന്നും ഉടഞ്ഞു പോവില്ല. അപ്പം അതിൽ ഇത്തിരി വെള്ളം ഉണ്ടെങ്കിലുണ്ടല്ലോ, ആദ്യം മുളക് പൊടി മൂപ്പിച്ച് കഴിഞ്ഞിട്ട് ആ വെള്ളം ഒഴിച്ചിട്ട് ജസ്റ്റ് ഒന്ന് ഇളക്കുമ്പോഴത്തേന് വേഗം വെള്ളം വറ്റിപ്പോവും. അതിന്റെ ഇടയിൽ കണ്ട കറണ്ട് പോയി. കറണ്ട് പോയപ്പോൾ ഞാൻ വേഗം പോയിട്ട് മോട്ടർ അടിച്ച് വെള്ളം പിടിച്ച് വെച്ചിട്ട്, കാരണം ഇന്നലെ വാഷിംഗ് മെഷീനിൽ അലക്കിയത്, ഇവിടെ കറണ്ട് പോയി ചിലപ്പോൾ എപ്പോഴാണ് വരാമെന്നറിയില്ല. അപ്പോൾ വേഗം വെള്ളമൊക്കെ പിടിച്ച് വെച്ചു. പിന്നെ ചേട്ടായിട്ട് ലഞ്ച് ബോക്സ് ആക്കി. പ്രത്യേകിച്ചൊന്നും ഉണ്ടായിരുന്നില്ല, മീൻകറിയും ആ പയറുപ്പേരിയൊക്കെ തന്നെയായിരുന്നു കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ വേറെ ഒന്നുമില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് ഒരു മുട്ടയും പൊരിച്ച് വെച്ചു. മുട്ട എന്ന് വെച്ചാൽ വേറെ അല്ല, അവിടെയും മടി പിടിച്ചിട്ടേ എന്തോ ഒന്നിനൊരു ഉഷാറുണ്ടായിരുന്നില്ല. അതിന്റെ ഇടയിൽ കൂടെ മോൾക്ക് വയ്യാണ്ടായപ്പോൾ, അവൾക്ക് വയ്യാണ്ടായി കഴിഞ്ഞാൽ ചെവി വേദന വരും, ജലദോഷം വന്നാൽ. അപ്പോൾ അതൊക്കെ ആലോചിച്ചിട്ടാന്ന് തോന്നുന്നു. പിന്നെ മുട്ടയിൽ വെറുതെ ഉപ്പും കുരുമുളക് പൊടിയൊക്കെ ഇട്ടിട്ട് മുട്ടയും വറുത്ത് വെച്ചു. അപ്പോൾ ഇതിന്റെ ഇടയിൽ അവൾ ഏറ്റിരിക്കുന്നുണ്ടായിരുന്നല്ലോ. അപ്പോൾ ഇത്തിരി സാധനങ്ങൾ മേടിക്കാനുള്ള കാരണം ചേട്ടായി അവളെ കൊണ്ട് പോയി. പിന്നെ വേഗം വന്നിട്ട് മൊത്തത്തിൽ നേരം ഉണ്ടായിരുന്നു, കാരണം പ്രത്യേകിച്ചൊന്നും ചെയ്യാണ്ടായിരുന്നില്ലല്ലോ, ആ ഒരു കറി മാത്രമല്ലേ വെക്കാണ്ടായിരുന്നുള്ളൂ. അത് കഴിഞ്ഞിട്ട് പിന്നെ ചേട്ടാനെ പറഞ്ഞു വിട്ടിട്ട് അപ്പോൾ ചോറ് വേണ്ടാന്ന് പറഞ്ഞിരിക്കുകയായിരുന്നു. അപ്പോൾ ഞാൻ വേഗം കഞ്ഞിയും പപ്പടമൊക്കെ ഉണ്ടാക്കി കൊടുത്തു. കുടിക്കുമെന്നൊന്നും അറിയില്ല, അപ്പോൾ പോട്ടെ.